കഴിഞ്ഞ ദിവസം സ്വിച്ച് വേർഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നത് വാട്സപ്പ് ത്രൂ ആണെങ്കിലും ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചത് അമ്മമാർ തന്നെയാണ്. SSLC +2-നൊക്കെ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പുതിയ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുറേ കുട്ടികളും അവരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ affirmations ആണ് ഇതിന് വേണ്ടി വേണ്ടത്, എന്തൊക്കെ സ്വിച്ച് വേർഡ്സ് ആണ് ഇതിന് വേണ്ടി പറയേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ നന്നായിട്ട് അവരുടെ മാക്സിമം നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഉണ്ടാവും. 100% നിങ്ങളതിൽ സക്സസ് ആകും. അതിന് വേണ്ടിയിട്ട് അമ്മമാർക്ക് ചെയ്യാനുള്ള ടെക്നിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാരുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ അമ്മമാർ സംസാരിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അത് അവരിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഞാൻ പലത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട്, ചില കുട്ടികളെ അമ്മമാർ പറയും വിഡ്ഢിയാണ്, മണ്ടനാണ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ബുദ്ധിയില്ല എന്നൊക്കെ ഇങ്ങനെ അമ്മമാർ റിപ്പീറ്റ് ചെയ്തിട്ട് പറയരുതെന്ന്. കാരണം നിങ്ങൾ പറയുന്ന വേർഡ്സ് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റേഷനിലേക്ക് വർക്ക് ആവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് റിയാലിറ്റി ആവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ വേർഡ്സ് ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ പഠിക്കാനായിട്ട് ഇച്ചിരി ഓർത്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അല്ലെ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ മാർക്ക് കുറവാണെങ്കിലും ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് പറയരുത്. നമ്മൾ പറയണം, നന്നായിട്ട് നിങ്ങൾ പഠിക്കും മോനെ, നന്നായിട്ട് മോൻ പഠിക്കും, അല്ലെങ്കിൽ മോളെ നീ നന്നായിട്ട് പഠിക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് കുഞ്ഞുങ്ങളോട് പറയാവുള്ളൂ. കാരണം നിങ്ങളുടെ വേർഡ്സ് ഭയങ്കര പവർഫുള്ളാണ്, അത് വർക്കാകും. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുന്ന ഓരോ വേർഡ്സും ശ്രദ്ധിച്ചുപയോഗിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾ മണ്ടന്മാരാണ്, വിഡ്ഢികളാണ്, നിങ്ങളുടെ തലയിലൊന്നും കയറില്ല, ഇങ്ങനത്തെ വേർഡ്സ് ഒന്നും അമ്മമാർ പറയരുത്. അതുപോലെ തന്നെ അമ്മമാർ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് അമ്മമാരാണ്. അമ്മമാർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഈസി ആയിട്ടത് എനർജി ആയിട്ട് അവർ വർക്ക് ചെയ്യും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, മോനെ നിനക്ക് നന്നായിട്ട് പഠിക്കാൻ സാധിക്കും, എല്ലാ വേഗത്തിലും നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ പരീക്ഷ സമയത്ത് എല്ലാം നന്നായിട്ട് ഓർത്തെടുക്കാൻ നിനക്ക് സാധിക്കും, നല്ല ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും പരീക്ഷ എഴുതാൻ നിനക്ക് സാധിക്കും, എല്ലാ വിഷയങ്ങളിലും നല്ല മികച്ച വിജയം നിനക്ക് നേടാൻ സാധിക്കുമെന്ന രീതിയിൽ മാത്രമേ കുഞ്ഞുങ്ങളോട് സംസാരിക്കാവുള്ളൂ. അതുപോലെ തന്നെ affirmations, ഏത് രീതിയിൽ affirmations പറയണം ചോദിച്ചാൽ കുഞ്ഞുങ്ങൾ സെൽഫായിട്ടാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെ എഴുതി വെക്കുക. നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ മുന്നിൽ ഒരു വൈറ്റ് പേപ്പറിൽ ഗ്രീൻ കളർ മഷി കൊണ്ട് ഇങ്ങനെ എഴുതി വെക്കുക, എനിക്ക് പഠിക്കാൻ വളരെ വേഗത്തിൽ സാധിക്കുന്നു, എനിക്ക് പഠിക്കുന്നതെല്ലാം വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു, പരീക്ഷാ സമയത്ത് എനിക്കെല്ലാം കൃത്യമായി ഓർത്തെടുക്കാനും എഴുതാനും സാധിക്കുന്നു, ഞാൻ ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും പരീക്ഷ എഴുതുന്നു, എല്ലാ വിഷയങ്ങളിലും എക്സാം എഴുതി എല്ലാ വിഷയങ്ങളിലും ഞാൻ മികച്ച വിജയം നേടിയിരിക്കുന്നു, 100% ഞാൻ സക്സസ് നേടിയിരിക്കുന്നു എന്ന് എഴുതി വെക്കുക. അതിനുശേഷം പഠിക്കാൻ പോകുന്നതിന് മുമ്പും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പും ഇത് റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേറ്റാൽ ഈ ഒരു വേർഡ്സ് റിപ്പീറ്റ് ചെയ്ത് എക്സാം എഴുതുന്ന കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ റിപ്പീറ്റ് ചെയ്ത് അവരുടെ മനസ്സിൽ ഒരു നാലഞ്ച് വട്ടം ഉരുവിടുക. എന്നിട്ട് യൂണിവേഴ്സിനോട് നന്ദി പറയുക. എനിക്ക് നന്നായിട്ട് എക്സാം എഴുതാനും നന്നായിട്ട് പഠിക്കാൻ സാധിച്ചതിനും നന്നായിട്ട് എക്സാം എഴുതി സക്സസ് നേടാൻ സാധിച്ചതിനും യൂണിവേഴ്സിനോട് ഞാൻ നന്ദി പറയുന്നു പറയുക. അതുപോലെ തന്നെ അമ്മമാരിങ്ങനെയാണ് പറയേണ്ടത്, എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് എല്ലാം പഠിച്ചതെല്ലാം വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചതിന് thank you universe, thank you God, thank you universe എന്ന് പറയുക. അതുപോലെ തന്നെ പരീക്ഷാ സമയത്ത് എൻ്റെ മകന് അല്ലെ മകൾക്ക് എല്ലാം കൃത്യമായി ഓർത്തെടുക്കാൻ സാധിച്ച് എഴുതാൻ സാധിച്ചതിൽ ഒരുപാട് thank you God, thank you universe എന്ന് പറയുക. അതുപോലെ എൻ്റെ മകൻ അല്ലെങ്കിൽ മകള് ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും പരീക്ഷ എഴുതാൻ സാധിച്ചതിൽ നന്ദി പറയുക. എല്ലാ വിഷയങ്ങളിലും എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ മികച്ച വിജയം 100% വിജയം നേടിയതിന് thank you God, thank you universe എന്ന് ഹൃദയം നിറഞ്ഞു പറയുക. അതുപോലെ തന്നെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങൾ പോകുന്ന സമയത്തൊക്കെ അമ്മമാർ വീട്ടിൽ ഇരുന്നിട്ട് അവർ സക്സസ് നേടി നമ്മളെടുത്ത് വന്ന സന്തോഷത്തോടെ പറയുന്നതായിട്ടും ട്രോഫി വാങ്ങുന്നതായിട്ടൊക്കെ ഇമാജിൻ ചെയ്യുക. അതുപോലെ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈസി ആയിട്ട് ഗൂഗിളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പിക്ചർ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, ജെമിനിയൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ മോനിങ്ങനെ സക്സസ് ആയിട്ട് നിൽക്കുന്നതും നിങ്ങളുടെ അടുത്തൊരു ട്രോഫിയൊക്കെ പിടിച്ച് സക്സസ് ആയിട്ട് നിൽക്കുന്നതും അവൻ കരിയറിൽ ഡോക്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഫഷൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷനിൽ എത്തുന്നതായിട്ടൊക്കെയുള്ള പിക്ചറൊക്കെ പഠിക്കുന്ന സ്ഥലത്ത് മോൻ്റെയോ മോളുടെയോ ടേബിളിൻ്റെ അവിടെ ഒട്ടിച്ച് വെക്കുക. അതുപോലെ തന്നെ സ്വിച്ച് വേർഡ്സ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. സ്വിച്ച് വേർഡ്സ് കുട്ടികൾ പഠിക്കുന്ന ആ ഒരു ടേബിളിൻ്റെ പൊക്കത്തോ അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിലൊക്കെ നമുക്ക് ഗ്രീൻ കളർ മഷി കൊണ്ട് എഴുതി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾ വിശ്വാസമുള്ള മാനിഫെസ്റ്റേഷൻ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരോട് പറയാൻ പറയുക. ഫോക്കസ് കിട്ടുന്നില്ലെങ്കിൽ റീച്ച് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുക. റീച്ച് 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 എന്ന് പറയാം. ഞാൻ താഴെ ഇതെല്ലാം എഴുതി മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഓർമ്മശക്തി കിട്ടാൻ വേണ്ടിയിട്ട് മെമ്മറിക്ക് വേണ്ടിയിട്ട് കെയർ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പഠിക്കാനുള്ള മടിയുണ്ടെന്നുണ്ടെങ്കിൽ ടുഗദർ ഹോൾഡ് ഡൺ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. പരീക്ഷയിൽ നല്ല 100% സക്സസ് ഉന്നത വിജയം നേടാൻ വേണ്ടിയിട്ട് ഡിവൈൻ വിക്ടറി ഡൺ എന്നുള്ള ഈ ഒരു നമ്മളുടെ വേർഡ് യൂസ് ചെയ്യാം, സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഒരു കുറച്ച് വേർഡ്സ് ഞാൻ ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചു വയ്ക്കാം. അതുപോലെ തന്നെ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മറ്റൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് നമ്മൾ വാട്ടർ ടെക്നിക്ക്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ ടെക്നിക്ക് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു പ്യുവറായിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസിൻ്റെ താഴെയായിട്ട് ഈ കുഞ്ഞുങ്ങൾ നമ്മൾ ഏത് രീതിയിൽ മികച്ച വിജയം നേടണം നമ്മൾ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക, ഗ്രീൻ കളർ മഷി കൊണ്ട് എഴുതുക. അതിനുശേഷം നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് എൻ്റെ കുഞ്ഞ് നന്നായിട്ട് വിജയം പ്രാപിച്ച ശേഷമുള്ള, അതായത് നമ്മൾ ഏതാണോ ആഗ്രഹിക്കുന്ന ആ രീതിയിലുള്ള വിജയം നേടിയതിന് ശേഷം എങ്ങനെയായിരിക്കുമോ അതുപോലെ ചിന്തിക്കുക. അതിനുശേഷം ഈ ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം ആ വെള്ളം നമ്മുടെ കയ്യിലെടുത്തിട്ട് പറയാം, എൻ്റെ കുഞ്ഞ് മികച്ച വിജയം നേടിയിരിക്കുന്നു, thank you universe, എനിക്കത് കാണാൻ സാധിച്ചത് വളരെ നന്ദി എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ ഡ്രിങ്ക് ചെയ്യാം. ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞുങ്ങളോട് കുടിക്കാൻ പറയുക, അതിനുശേഷം പഠിക്കാൻ പറയുക.
അതോടൊപ്പം തന്നെ ആക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം മാനിഫെസ്റ്റേഷനിൽ മെയിൻ ആണ്. നമ്മളുടെ ഭാഗത്തുനിന്നും ഒരു ആക്ഷൻ മെയിൻ ആണ്. അപ്പം നന്നായിട്ട് പഠിക്കാൻ പറയുക. അതോടൊപ്പം സ്വിച്ച് വേർഡ്സും ഇതുപോലെ affirmations use ചെയ്യുക. നന്നായിട്ട് അവർക്ക് സക്സസ് നേടാനായിട്ട് ഇത് സഹായിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വിച്ച് വേർഡ്സ് മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ മറക്കരുത്.
അപ്പോൾ
യൂണിവേഴ്സിൽ വിശ്വാസമുള്ള ആൾക്കാർ, മാനിഫെസ്റ്റേഷൻ വിശ്വാസമുള്ള ആൾക്കാർ താഴെ തന്നെ thank you universe 1111 എന്നുള്ളൊരു നമ്പർ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.